ഹായ്, നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നരേന്ദ്രമോദി മൂന്നാം തവണയും ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി അധികാരത്തിൽ എത്തിയിരിക്കുകയാണ്. ഈ വേളയിൽ ഒരു മാധ്യമത്തോട് സംസാരിക്കവേ ഇത്തവണത്തെ മന്ത്രിസഭയിൽ ഒരു മുസ്ലിം പ്രതിനിധിയും ഇല്ലാത്തത് സങ്കടകരമാണെന്ന് പറയുകയാണ് മുതിർന്ന നടൻ നസറുദ്ദീൻ ഷാ. ഇന്ത്യൻ മുസ്ലിങ്ങളോട് വെറുപ്പില്ലെന്ന് കാണിക്കാൻ പ്രധാനമന്ത്രി മുസ്ലിം തൊപ്പി ധരിച്ച് കാണാൻ ആഗ്രഹിക്കുന്നുവെന്നും മുതിർന്ന നടൻ അഭിമുഖത്തിൽ പറഞ്ഞു. ഇന്ത്യൻ ചരിത്രത്തിലാദ്യമായ ക്യാബിനറ്റിൽ മുസ്ലിം പ്രാതിനിധ്യം ഇല്ലല്ലോ എന്ന ചോദ്യത്തിന് നസറുദ്ദീൻ ഷാ പറഞ്ഞത് ഇതാണ്: ഇത് നിരാശാജനകമാണ്, പക്ഷേ അതിശയിക്കാനില്ല. മുസ്ലിങ്ങളോടുള്ള വിദ്വേഷം സാധാരണമായി ഒന്നായി മാറിയെന്നാണ് തോന്നുന്നത്. രാജ്യത്തെ മുസ്ലിങ്ങൾക്കിടയിൽ ആശങ്കയുടെ ഒരു ഘടകമുണ്ടെന്ന് മുൻ ഉപരാഷ്ട്രപതി ഹമീദ് അൻസാരി തന്നെ പറഞ്ഞിട്ടുണ്ട്. പ്രാതിനിധ്യം ലഭിക്കേണ്ട കാര്യമാണ്. ഇത് ഹിന്ദുക്കൾക്ക് മാത്രമോ മുസ്ലിങ്ങൾക്കോ മാത്രമായി ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല. നമ്മൾ ഒരുമിച്ച് ചെയ്യേണ്ട കാര്യമാണ് എന്നാണ് നസറുദ്ദീൻ ഷാ പറഞ്ഞത്. തന്റെ രാഷ്ട്രീയ വീക്ഷണങ്ങളിൽ എന്നും തുറന്നു പറയാനുള്ള നസറുദ്ദീൻ ഷാ ഇതിനൊപ്പം കൂട്ടിച്ചേർത്തു: എന്നെങ്കിലും അദ്ദേഹം, അതായത് മോദി, തൊപ്പി മുസ്ലിം തൊപ്പി ധരിക്കുന്നത് കാണാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഈ തൊപ്പി ധരിക്കുന്നത് ഒരു സന്ദേശം ആയിരിക്കും. രണ്ടായിരത്തി പതിനൊന്നിൽ ഒരു ചടങ്ങിൽ മൗലവിമാർ അദ്ദേഹത്തിന് ഒരു തൊപ്പി സമ്മാനിച്ചപ്പോൾ അദ്ദേഹം ധരിക്കാൻ വിസമ്മതിച്ചിരുന്നു. ആ ഓർമ്മ മായ്ക്കുക പ്രയാസമാണ്. എന്നാൽ അത് ചെയ്തിരുന്നുവെങ്കിൽ ഞാനും നിങ്ങളും ഒരേ രാജ്യത്തെ പൗരന്മാരാണ്, എനിക്ക് നിങ്ങളോട് ഒരു വെറുപ്പുമില്ല എന്ന് അദ്ദേഹത്തിന് ഈ രാജ്യത്തെ മുസ്ലിങ്ങളെ ബോധ്യപ്പെടുത്തിയാൽ കഴിയുമായിരുന്നുവെന്ന് ഞാൻ കരുതുന്നു. വിദ്യാഭ്യാസം അടക്കം പ്രധാന വിഷയങ്ങൾ പകരം വിഷയങ്ങൾക്ക് പകരം മുസ്ലിം സമുദായം മറ്റ് വിഷയങ്ങൾ വിഷയങ്ങൾക്ക് വിഷയത്തിലാണ് ഊന്നൽ നൽകിയത് എന്നും നസറുദ്ദീൻ ഷാ പറഞ്ഞു. മദ്രസകൾ, ഹിജാബ് അല്ലെങ്കിൽ സാനിയ മിർസയുടെ പാവായുടെ പാവാടയുടെ നീളം എന്നിവയ്ക്ക് പകരം സമുദായം വിദ്യാഭ്യാസപരമായ കാര്യത്തിലും പ്രബുദ്ധതയിലും ആധുനിക ആശയങ്ങളായിരിക്കണം ഊന്നൽ നൽകേണ്ടതെന്നും നസറുദ്ദീൻ ഷാ പറഞ്ഞു. ഇന്ത്യയുടെ ആദ്യ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു ശേഷം തുടർച്ചയായി മൂന്നാം തവണയും വിജയിക്കുന്ന രണ്ടാമത്തെ ഇന്ത്യൻ പ്രധാനമന്ത്രിയായിരിക്കുകയാണ് മോദി. National Democratic Alliance N D A June അഞ്ചിന് നരേന്ദ്രമോദിയെ തങ്ങളുടെ നേതാവായി തിരഞ്ഞെടുക്കാനുള്ള പ്രമേയം ഏകണ്ഠമായി പാസാക്കി. ജൂൺ ഒമ്പതിന് അദ്ദേഹം പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്തിരുന്നു. മൂന്ന് ദേശീയ ചലച്ചിത്ര അവാർഡുകൾ, മൂന്ന് ഫിലിം ഫെയർ അവാർഡുകൾ, വെന്നീസ് ഫിലിം ഫെസ്റ്റിവൽ മികച്ച നടനുള്ള വേൾഡ് വേൾഡ് വോൾബി കപ്പ് എന്നിവയുൾപ്പെടെ സംഭവബഹുലമായ ഒരു കരിയറാണ് സിനിമാ രംഗത്ത് നസറുദ്ദീൻ ഷായ്ക്കുള്ളത്.